മഴ ആയതുകൊണ്ടേ ഇവരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കൊണ്ടുപോയിട്ടില്ല. നിൽക്കണുണ്ട് എല്ലാവരും. കുറച്ച് അപ്പുറത്തൊരു തൊടിയിലാണ് കൊണ്ട് കെട്ടല്, അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, റോട്ടിലാകെ വെള്ളം കയറി ചളിയായിട്ടേ. അപ്പോൾ നമ്മളെ തൊടിയിൽ തന്നെ എവിടെയൊക്കെ ഇങ്ങനെ കെട്ടട്ടെ. പക്ഷെ ഇവിടെ അവർക്ക് വല്ലാതെ തിന്നാനില്ല. വൈക്കോലിങ്ങനെ ഇട്ടുകൊടുത്ത് നിർത്തിയതാണ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇങ്ങനെ കെട്ടട്ടെ. മഴ ഒന്ന് വിട്ടിട്ടുണ്ട്. കോഴികൾ ഇതാ നിൽക്കണു. കോഴികളെ പിന്നെ പുറത്ത് വിടാൻ പറ്റില്ല. നായ്ക്കൾ വന്നതിന് ശേഷം പിന്നെ വിട്ടിട്ടില്ല. നായ്ക്കൾ വന്ന് ഒന്ന് രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ പിടിച്ചു. അവരെങ്ങനെ വിട്ടാൽ എന്താ പറയുക, ഒരു ശബ്ദമാണ് ഇങ്ങനെ വീടിൻ്റെ ചുറ്റും നല്ല എപ്പോഴും ഒരു അനക്കാണ്. അപ്പോൾ പറ്റില്ലല്ലോ. ഒരു കോഴിക്കുട്ടി പുറത്ത് ചാടിയിട്ടുണ്ട്. ഇത് ആട്ടും കൂടെ ആയതുകൊണ്ടേ കണ്ണികൾ വലുതാ. അപ്പം അതിൽ നിന്ന് ഒരാൾ പുറത്ത് ചാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ പിടിക്കണം. പക്ഷെ അതിനെ കെട്ടാൻ വന്നതാട്ടോ. അപ്പോൾ അവിടെ ഒരു നല്ലൊരു കാഴ്ച ഉണ്ട്. പോവോ കാണാൻ പറ്റുമോ എന്നറിയില്ല. അപ്പം മഴ പെയ്തിട്ട് ഇതിനൊന്നും വരാൻ തന്നെ പറ്റില്ല. ഇവിടെയൊക്കെ നിറയെ മരങ്ങളായിരുന്നു. മരങ്ങളൊക്കെ വെട്ടിയിട്ട് കുറേ കിളികളുണ്ട്. ഇവിടെ വേറൊരു സംഭവം കണ്ടോ? അത് നോക്കി, മയിലോളാണ് ഇരിക്കണത്. കണ്ടോ? ഒരാളങ്ങോട്ട് ചാടി, ഒരാളതാ. ആ എന്താ പോസ്. വേറെ കുറേ കിളികളുണ്ട് ഇവിടെ. നിറയെ മരങ്ങളായിരുന്നു കേട്ടോ. അടുത്ത ആളും ചാടി, അപ്പുറത്തെ തൊടിക്ക് ചാടി പോയി. അങ്ങോട്ടാണ് കൊണ്ടുപോലോ. നായ വരും. പോണ വഴി ഇങ്ങനെയാണ്. അപ്പോൾ ആ തൊടിയിലേക്കാണ് പോകാൻ കഴിയില്ല, ആകെ വെള്ളം കെട്ടിയിട്ട്. അപ്പം അതിൻ്റെ ഉള്ളിലുണ്ട് എല്ലാവരും. അവൾക്ക് ചെറിയൊരു കുറവുണ്ട് കേട്ടോ. അമ്മണീനൊക്കെ അവിടെ കൊണ്ടുവന്ന് കെട്ടി. ചെമ്പോത്ത് ചെമ്പോത്ത് ഇതായിരിക്കണം.
നിക്ക്. നാ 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 ഇവിടെ വാ, ഇങ്ങോട്ട് വാ, നാ നാ. മരങ്ങൾ വെട്ടിയതിന്റെ ഇനി കിടക്കണം. ഇവിടെ നിറയെ മരങ്ങളായിരുന്നു. നായ്ക്കൾ കണ്ടോ? നായ്ക്കളും ഉണ്ട്. വാ നാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, അതിന്റെ ഉള്ളിൽ നിറയെ കിളികളാ. വാ. കുറച്ച് മുരിങ്ങയിലയുടെ ഇല പൊട്ടിക്കാം. നല്ല ഇളയ ഇല ഉണ്ട്. മുരിങ്ങാക്കറി ഉണ്ടാക്കട്ടെ. മുരിങ്ങാക്കറി നാളികേരം അരച്ചുണ്ടാക്കണതാണ് എനിക്കിഷ്ടം. കിട്ടലാണ് ഇപ്പോൾ ഇതുമെന്ന് റിസ്ക്. ചക്ക പഴുത്തു തോന്നുന്നുണ്ട്. മുരിങ്ങയുടെ ഇല പൊട്ടിച്ചു. മഴ പെയ്ത് വെള്ളം കിടന്നുകൊണ്ട് മഴ കൊണ്ടേ വെള്ളം കയറിട്ടോ. നല്ല ചക്കയായിരുന്നു. ഇനിയിപ്പം ഇട്ട് മുറിച്ച് നോക്കിയാലേ തന്നെ അറിയുള്ളൂ. ഇപ്പോൾ അതിടട്ടെ. വെള്ളക്കാന്താരിയുടെ വെള്ളക്കാന്താരിയാണ്. അപ്പോൾ ഇതാകെ കാടും പൊന്തേ. എത്ര വേഗമാണ് പൊന്തിയും കാടും ആയതറിയാം. വേനൽ മഴ നല്ല കിട്ടിയപ്പോൾ തന്നെ ആകെ കാടായി.
കുറച്ച് വേപ്പില പൊട്ടിക്കട്ടെ. നിങ്ങൾക്ക് കൊണ്ടുവരാം. ഭക്ഷണത്തിനാണ് അവർ. കൂട്ടിലിടുമ്പോൾ നമ്മളിങ്ങനെ എത്ര വട്ടം ഭക്ഷണം കൊടുക്കും. വേപ്പില കൂട്ടിലിടും.